മതിലകത്ത് ട്രാഫിക് നിയന്ത്രണത്തിനായി എം എൽ എ യോഗം വിളിച്ചു ചേർത്തു. സ്കൂളുകൾ തുറക്കുന്നതിന്റെ ഭാഗമായി മതിലകം saint Joseph, saint Mary's, O L F, A M L P Pappinivattam, G L P Pappinivattam എന്നീ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് എം എൽ എ യോഗം വിളിച്ചു ചേർത്തത്. സ്കൂളിലേക്ക് കുട്ടികൾ വരുന്ന സമയത്തും പോകുന്ന സമയത്തും police, student police, P T A അംഗങ്ങൾ എന്നിവരുടെ മേൽനോട്ടമുണ്ടാകും. സ്കൂളിന്റെ മുന്നിൽ യാതൊരു കാരണവശാലും പാർക്കിംഗ് അനുവദിക്കില്ല. അങ്ങനെ പാർക്ക് ചെയ്യുന്ന വണ്ടികൾക്കും ഡ്രൈവർമാർക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. വിദ്യാലയത്തിന്റെ പരിസരത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ ഊർജിത നടപടി സ്വീകരിക്കും. മതിലകം പഞ്ചായത്ത് president Zeenath Basheer, vice president T S Raju, ward member Jenrin, Mathilakam S H O K Noufal, motor vehicle inspector, saint Joseph school പ്രധാന അധ്യാപകൻ മുജീബ് master, P T A president K S Azeez, A M I U P Pappinivattam school manager Saifuddin തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.